ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ. ആരോപണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ കടുത്ത പ്രതിഷേധങ്ങളാണ് സംസ്ഥാനമൊട്ടാകെ ഉയർന്നത്. പ്രതിഷേധങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് BJPയും CPIM-ഉം. കോഴിയും കാളയും കോഴിക്കറിയും ഒക്കെയായി പ്രതിഷേധം ചൂട് പിടിച്ചു വരുമ്പോഴാണ് വിഷയം ചെറുതായിട്ടൊന്ന് വഴിമാറുന്നത്. അത് മറ്റൊന്നുമല്ല, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറിനെതിരെ ലൈംഗികാതിക്രമ പരാതി ഉയർന്നിരിക്കുന്നു. ഇതോടെ മാധ്യമങ്ങൾ ഒന്നാകെ കൃഷ്ണകുമാറിന് പിന്നാലെയായി. അതോടെ ഇതുവരെ രാഹുൽ വിഷയത്തിൽ പ്രതികരിച്ചും പ്രതിഷേധങ്ങൾക്ക് നേതൃത്വവും നൽകിക്കൊണ്ട് മുൻനിരയിൽ നിന്നിരുന്ന കൃഷ്ണകുമാറിന് സ്വന്തം പേരിലുയർന്ന ലൈംഗികാതിക്രമ ആരോപണത്തിന് മറുപടി പറയേണ്ട അവസ്ഥയിലെത്തി. കഴിഞ്ഞ ദിവസമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് യുവതി ഇമെയിൽ മുഖേന പരാതി നൽകിയത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാറിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടെന്ന് യുവതി പരാതിയിൽ പറയുന്നു. തുടർന്ന് എളമക്കരയിലെ RSS സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് BJP നേതാക്കളായ V മുരളീധരനോടും MT രമേശിനോടും പരാതി ഉന്നയിച്ചു. നീതി ലഭ്യമാക്കാമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി കൈക്കൊള്ളാമെന്നും എല്ലാവരും ഉറപ്പു നൽകി. എന്നാൽ ഇതുവരെ BJP നേതൃത്വം യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നും യുവതി പരാതിയിൽ ആരോപിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ നിലവിൽ ബംഗളൂരുവിലാണെന്നും അദ്ദേഹം മടങ്ങിയെത്തിയ ശേഷം വേണ്ട നടപടി സ്വീകരിക്കാമെന്നുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് യുവതിക്ക് മറുപടി നൽകിയത്. പരാതി പുറംലോകം അറിഞ്ഞപ്പോൾ തന്നെ C Krishnakumar മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. പരാതിക്ക് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നും ഏത് അന്വേഷണം നേരിടാനും തയ്യാറാണെന്നും C Krishnakumar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2014 പോലീസിൽ യുവതി പീഡന പരാതി നൽകിയിരുന്നു. പരാതിയിൽ കഴമ്പില്ലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നുവെന്നും C Krishnakumar കൂട്ടിച്ചേർത്തു. എന്നാൽ വാർത്താ സമ്മേളനത്തിനിടയിൽ കൃഷ്ണകുമാർ യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിരുന്നു. അതായത് ലൈംഗികാതിക്രമ ആരോപണങ്ങൾ തെളിയിക്കുന്നതിന് അല്ലെങ്കിൽ തെളിയുന്നതിന് മുൻപ് തന്നെ C Krishnakumar ഗുരുതരമായ കുറ്റം ചെയ്തിരിക്കുന്നു. ലൈംഗികാതിക്രമത്തിന് ഇരയായവരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നത് നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ്. IPC section 228A പകരമായി ഇപ്പോൾ BNS വകുപ്പ് 72 ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഈ നിയമപ്രകാരം ലൈംഗികാതിക്രമത്തിന് ഇരയായ വ്യക്തിയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഏതെങ്കിലും വിവരം അച്ചടിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റകരമാണ്. ഇരയുടെ പേര്, ഫോട്ടോ, വിലാസം, കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ, ജോലി ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാലയം, ഇരയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മറ്റേതൊരു വിവരങ്ങളും വെളിപ്പെടുത്താൻ പാടില്ല. നിയമം ലംഘിക്കുന്നവർക്ക് 2 വർഷം വരെ തടവും പിഴയും ലഭിക്കും. ശിക്ഷയുടെ കാര്യത്തിൽ പഴയ നിയമത്തിൽ നിന്ന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഈ കുറ്റകൃത്യമാണ് ഇന്ന് കൃഷ്ണകുമാർ പത്രസമ്മേളനത്തിൽ നടത്തിയത്. കൃഷ്ണകുമാറിന്റെ ഈ നിയമലംഘനത്തിനെതിരെ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ കടുത്ത വിമർശനമുയർത്തി രംഗത്ത് വന്നു. ലൈംഗിക പീഡന കേസുകളിൽ ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ലെന്നും എന്നാൽ കൃഷ്ണകുമാർ ആ നിയമം ലംഘിച്ചുവെന്നും ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കണമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഭീഷണിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് കൃഷ്ണകുമാർ വിശദാംശങ്ങൾ പുറത്തു പറഞ്ഞത്. പോലീസ് ക്രിമിനൽ കേസെടുക്കണം. മിനി കൃഷ്ണകുമാറിന്റെ ജീവിതം തകർക്കരുതെന്ന് പിതാവ് പറഞ്ഞതുകൊണ്ടാണ് ആദ്യം കേസ് ഒതുങ്ങിപ്പോയത്. സിവിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിലാണുള്ളത്. ലൈംഗിക പീഡന കേസിൽ കൃഷ്ണകുമാറിനെ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടില്ല. 2025 ഏപ്രിൽ 22-ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃഷ്ണകുമാറിനെതിരായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. SP ഓഫീസിൽ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ പരാതി ശോഭാ സുരേന്ദ്രനും MT രമേശിനും അറിയാമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. kerala ബ്രിജ് ഭൂഷനാണ് കൃഷ്ണകുമാറെന്നും വെണ്ണക്കരയിലുണ്ടായ സംഭവം എന്താണെന്നും എന്തിനാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ വെണ്ണക്കരയിലെ ഒരു വീട്ടിലെത്തിയതെന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. കൃഷ്ണകുമാർ ഇത്ര വിശുദ്ധനാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, കൃഷ്ണകുമാറിന്റെ പാർട്ടി ഭരിക്കുന്ന രാജ്യത്തെ പ്രധാനമന്ത്രി ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അന്വേഷണം പാലക്കാട് SP ഓഫീസിൽ നടന്നു വരികയാണ്. അത് കൃഷ്ണകുമാറിന് അറിയാഞ്ഞതാണോ? ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് കൃഷ്ണകുമാർ സംസാരിച്ചതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. അതേസമയം പരാതി നൽകിയ സ്ത്രീക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി ഇതിനോടകം മറ്റു BJP നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പീഡനം നടന്നെങ്കിൽ ആ മൂദേവി ഇതുവരെ എവിടെയായിരുന്നു എന്നാണ് പാലക്കാട്ടെ BJP നേതാവായ N Sivarajan മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ചത്. എന്തായാലും സ്ത്രീകളെ ശല്യം ചെയ്തു എന്ന പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ തയ്യാറാകുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസും ഈ വിഷയത്തിൽ എങ്ങനെയാണ് നടപടി കൈക്കൊള്ളാൻ പോകുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.